ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിൽ ഇപ്പോൾ വൈറലായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്കിപ്പോൾ വൈറലായിട്ടുള്ള ബൺ മസ്കയില്ലേ, അതാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളെടുക്കുക. അതിലേക്കൊരു 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബട്ടർ എടുക്കുന്ന ടൈമിൽ എപ്പോഴും നല്ല റൂം ടെമ്പറേച്ചറിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഇതാദ്യം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കില്ലേ മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ഡ്രോപ്പ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രീമി ആയിട്ട് വരുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലൊരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് കിട്ടുക. നല്ല ക്രീമി ആയിട്ട് വരണം കേട്ടോ. ഈ ഒരു വൈറ്റിഷ് കളറിലേക്ക് വരണം. ബട്ടറിൻ്റെ ആ ഒരു കളറൊക്കെ മാറിയിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്രത്തോളം ക്രീമി ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ അങ്ങ് ബീറ്റാക്കി എടുക്കുക. ഇനി ഇതിലേക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്ന് വേണം. ഞാനിപ്പോൾ മിൽക്ക് ബന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള നല്ല സോഫ്റ്റ് ബന്ന് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മുടെ ഈ ഒരു ക്രീമില്ലേ അതൊന്ന് ഫില്ലാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഇത് കഴിക്കുന്ന ടൈമിൽ. ഈ ഒരു ക്രീമിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം കൂടുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും. ബട്ടറിൻ്റെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ക്രീമൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ്സില്ലേ അതിലും നല്ല പോലെ ക്രീമാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സൈഡ്സിലൊക്കെ ആക്കി കൊടുക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു വൈറൽ മസ്ക ബന്നില്ലേ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ലുക്ക് കിട്ടുക കേട്ടോ. ലുക്ക് മാത്രമല്ല ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിക്ക്, പിന്നെ കമൻറ്റ് കൂടി ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ തന്നെ ഫുള്ളായിട്ടുള്ള ബണ്ണ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് 4 ബണ്ണിലാണ് കേട്ടോ ക്രീമൊക്കെ ഒന്ന് ഫില്ലാക്കി കൊടുക്കുന്നത്. ഇതില്ലേ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഓരിങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്കിത് ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല ഈ ഒരു ബട്ടറിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ ആ ഒരു നൊസ്റ്റാൾജിക് ക്രീം ബന്നില്ലേ അതിൻ്റെയൊക്കെ ആ ഒരു ഏകദേശ ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഈ ഒരു ബന്നിൽ നല്ല ചൂട് ഇറാനി ചായയുടെ കൂടെ സെർവ് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് അതിനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നല്ല ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു ചായയും കൂടി ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കി കഴിച്ച് നോക്കാം കേട്ടോ. അന്നേരം ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിംഗ് ഒക്കെ കിട്ടും. ഇതിങ്ങനെ സോഫ്റ്റായിട്ട് വായിലൂടെ ഇങ്ങനെ അലിഞ്ഞു പോകട്ടെ ചായയിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇങ്ങനെയുള്ള ബൻ ഐറ്റംസൊക്കെ ഇഷ്ടമുള്ള നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye. Stay tune.